ഫ്രണ്ട്സ്, പാടത്തതാ ഒരു മയില്. ഹായ് ഫ്രണ്ട്സ്, ഡി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്നൊരു സൺഡേ മോർണിംഗ് വ്ളോഗാണ്. അപ്പം ഞങ്ങള് സ്വാഭാവികം ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പം അതെ, ഏഴുമണിയായപ്പോൾ എണീറ്റു.
നേരത്തെ എണീറ്റു, ഏഴുമണിയായപ്പോ എണീറ്റു. അപ്പം
അപ്പം ഞങ്ങള് ഞാനും സൈലോയും പ്രിൻസി ആൻറ്റിയും അമ്മയും സിജോ പാപ്പനും കൂടെ നടക്കാൻ പോവാണ്. ഷട്ടിലും എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇവര് ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ ഷട്ടിൽ കൊണ്ടുവന്നിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നടക്കാൻ പോവാണ് ഗൈസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
എന്താ എവിടാ? ആ പറഞ്ഞത് പോവാം. ഒന്നൂടെ. ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു കേട്ടോ. രാത്രി പകലൊക്കെ ഭയങ്കര മഴയായിരുന്നു.
അതുകൊണ്ട് ചൂട് നല്ല സുഖമുണ്ടേനു, ചൂടില്ലേനു അല്ലേ?
ഉം. ശൈല കളിക്കുന്നുണ്ടോ?
നല്ലത്.
നല്ല തീരുമാനം.
ആവേശകരമായ മത്സരം. ഇതാരാ നടുക്ക് കൂടെ ഓടിക്കളിക്കുന്നത്? സാനിയ മിർസ. നിങ്ങൾ രണ്ട് നല്ല അടി അടിച്ചിട്ട് വേണം എനക്ക്. ഓയ്. അയ്യോ, എന്താ ഇരിക്കാത്ത? സ്ഥലം ഇഷ്ടപ്പെട്ടില്ലേ? ഇരിക്കേ, വന്ന കാലിന് നിക്കല്ലോ.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഷട്ടിലൊക്കെ കളിച്ച് കുറേ നേരം കളിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങള് പോവാണ് തിരിച്ച്.
സൂര്യൻ ഉച്ചിയിൽ ഉദിച്ചു.
അതെ, കണ്ണു പൊളിക്കുന്നു.
ഞാനാണിതിൽ ഏറ്റവും കൂടുതൽ നിർത്താതെ കളിച്ചത്. ലാസ്റ്റ് ആയപ്പോഴാണ് പ്രിൻസി ആൻറ്റി അമ്മയും കൂടെ ആയത്. ഞാൻ മൂന്ന് പേരൊപ്പം കളിച്ചു. ഏറ്റവും രസം സിജോ പാപ്പൻ്റെ ഒപ്പം കളിക്കാനായിരുന്നു. അത് സ്വാഭാവികം, അങ്ങനെ ആയിരിക്കുമല്ലോ.
ഞാനും മൂന്ന് പേരെ കൂടി തുറന്നിടുകയാണ് മിക്കി. എണീറ്റില്ലേ സുഹൃത്തുക്കളെ? ഞങ്ങൾ വന്നു.
ഞാൻ മൂന്ന് മണിയായപ്പോഴാണ് കിടന്നത്.
എത്ര?
രണ്ടേ അമ്പത്, മൂന്ന് മൂന്ന് മണിയായപ്പോഴാണ്.
ആ വാവേ,
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഷട്ടിൽ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അവിടെ അമ്മ അമ്മയും പ്രിൻസി ആൻറ്റിയും കൂടെ ഇഡലിയും സാമ്പാറും ഉണ്ടാക്കുകയാണ്. ഇത് ഇത് തിന്നാൻ രസമുണ്ട് പച്ചക്ക്.
സാമ്പാറുണ്ടാക്കാം. ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. ഇഡലി സാമ്പാറുമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്.
അതെ,
നേരം വൈകി എട്ടരയായി.
എൻ്റെ സ്കൂളിൽ പോവാൻ നിൽക്കണ ഞാൻ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ സമയം ഞങ്ങളിവിടെ അലക്സേന്ന് പാട്ട് വെച്ചേക്കാണ്.
ഉറക്കെ പറ. എന്താ ദൈവ പരിപാടി? കേട്ടെ,
ഞാൻ സംഭാരം ഉണ്ടാക്കാണ് ഫ്രണ്ട്സ്.
രാവിലെ തന്നെയോ?
സംഭാരം എനിക്കെന്താണെന്നറിയില്ല, പെട്ടെന്ന് സംഭാരം കുടിക്കാൻ തോന്നി.
അത് ഇപ്പൊ ആരോ സംഭാരത്തിന്റെ കാര്യം പറഞ്ഞത്.
അടി കിട്ടാനായിട്ടുണ്ടോ നീ?
ഉപ്പിട്ടില്ല, അതാണ് എന്തോ മിസ്സിങ്.
മുളകിട്ടോ? ആഹാ, ഇതെന്താ ഇവിടെ കെട്ടിയിട്ടേക്കുന്ന സൈലോത്തെ പിടിച്ച് എടുക്കുന്നോ? ഇതാരാ ഇട്ടേക്കുന്നേ? ആരാ ഇട്ടേക്കുന്നേ? ചേച്ചിയോ? ചേച്ചിക്ക് എടുക്കാൻ പാകാണ്. അതാണ് ചേച്ചി എപ്പോഴും.
നമ്മക്ക് എടുക്കാൻ കഴിയില്ല, കെട്ടിയിട്ടുണ്ട്.
ആ അതെ അതെ
ഓക്ക് എടുക്കാനാവും കറക്റ്റാ.
അതെ.
ഇന്നലെ ദിയമോക്ക് വാങ്ങിച്ചാണ് കേട്ടോ കുപ്പിവള. ദിയമോക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവള. നോക്കട്ടെ, കൊറേ കളർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് വാങ്ങിച്ചിട്ടുണ്ട്, റെഡ്, ബ്ലൂവ്, ഗ്രീന്.
റെഡ്, ബ്ലൂ, പിന്നെ ബ്ലാക്കും വൈറ്റും ബ്ലാക്കും.
ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
ആ, കാണിച്ചു തരാം.
സൈലോന്റെ ഫ്രണ്ട് വന്നല്ലോ. വാ നിക്കി മോളെ, കണ്ടോ? ദാ ദാ സൈലോ, ദാ നിക്കി നിക്കി.
നിക്ക് മോളെ.
ആ ദാ ദാ സൈലോ കണ്ടോ?
അയ്യോ,
അടി ചെറുതായിട്ടൊന്ന് ചോർന്നിട്ടുണ്ട് ഫ്രണ്ട്സ്.
ആ കുപ്പിയിൽ അതിലാക്കി കുടിച്ചൂടേന്നോ?
അത് അതിന്റെ സ്മെല്ല് വരൂല. അപ്പം
എന്താ നിലത്താവുന്നു.
Perfect. Okay okay
ഞാൻ വരുന്നവരാരും തൊടരുത് പറഞ്ഞേ.
ആരും തൊട്ടിട്ടില്ല.
ആരും തൊട്ടില്ല, ആരും കണ്ടിട്ട് പോലും ഇല്ല.
ഫ്രണ്ട്സ്, ഞാൻ ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്.
പണിയെടുത്തോ?
യെസ്,
ആദ്യത്തേതും അവസാനത്തേതും.
അങ്ങനെ ഇഡലി റെഡി ആയിക്കൊണ്ടിരിക്കണു.
ആരും തൊട്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ഇച്ചിരി കുറഞ്ഞ പോലെ അല്ലേ? ലേശം മീശ.
മീശ എനിക്കില്ല. ഫ്രണ്ട്സ്, ഞാനും ദിയമോളും തമ്മിലൊരു ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഷൂട്ടുള്ള സമയമായിരുന്നു കേട്ടോ. ചെറിയൊരു സീൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ലാസ്റ്റത്തെ സീനായിരുന്നു നമ്മുടെ വിസ്പറിന്റെ ലാസ്റ്റ് പാർട്ട്. അതിൽ ദിയമോള് പറഞ്ഞു എനിക്ക് ഡയറി വാങ്ങിയിട്ട് പപ്പ പറഞ്ഞു എന്നോട് ഡയറി വാങ്ങിയിട്ട് ഞാൻ തുറന്ന് നോക്കണുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല നീ അങ്ങനെ നോക്കണില്ല പറഞ്ഞു. അപ്പൊ ദിയമോള് ഉണ്ട് പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു തർക്കത്തിലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ബെറ്റിനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓള് പറഞ്ഞു ആ ഉണ്ട്, ബെറ്റിനുണ്ട്. അപ്പം എന്താ സംഭവം? ബെറ്റ് ബൊബാട്ടി ബൊബാട്ടി വാങ്ങിക്കൊടുക്കാം. ഏഹ് ഓള് ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓക്ക് ബൊബാട്ടി വാങ്ങിക്കൊടുക്കും. ഞാനാണ് ജയിക്കണമെങ്കിൽ ഓളിക്ക് ബൊബാട്ടി വാങ്ങിത്തരും. ഓള് വാങ്ങിത്തരുന്നില്ല, വെറുതെയാണ്. അപ്പം ബെറ്റിൽ ജയിച്ചത് ഓളാണ്. അപ്പം ഞാൻ ഓക്കിന്ന് അല്ല ഓക്ക് ബൊബാട്ടി വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞു സ്റ്റാർബക്സ്. സ്റ്റാർബക്സ് ഞങ്ങള് ആ അയലത്തിൽ കൂടെ പോയിട്ട് പോലുമില്ല ഗൈസ്. ഒരാഗ്രഹം സ്റ്റാർബക്സ് നിന്ന് ബൊബാട്ടി അല്ലെങ്കിൽ കോഫിയോ വാങ്ങിക്കൊടുക്കണം എന്ന്.
ചെറിയൊരാഗ്രഹം.
അതെ, ഞങ്ങൾ തമ്മിൽ ഒരു ബെറ്റുണ്ട്. അതെന്തായിരുന്നു? ആ അത് സിനിമ കറക്റ്റ് ഈ സമയത്ത് തുടങ്ങും.
ആ, നമ്മളന്ന് ബാംഗ്ലൂരിന്ന്
ഉം.
ബാംഗ്ലൂരിൽ നിന്ന് മറ്റേ കിഷ്കിന്ധകാന്തം, അത് ഇന്റർവെല് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കറക്റ്റ് ഇപ്പൊ തുടങ്ങുന്നു പറഞ്ഞു.
ആ മറ്റേ
ഉം.
ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ കറക്റ്റ് തുടങ്ങുന്നു പറഞ്ഞു.
ഉം.
അപ്പം പ്രിൻസിപ്പൽ പറഞ്ഞു ഇല്ല കറക്റ്റ് തുടങ്ങൂല എന്ന് പറഞ്ഞു. ബെറ്റിനുണ്ട് വെച്ചു ബൊബാട്ടി.
ആർക്കാ?
തുടങ്ങിയില്ല തുടങ്ങിയില്ല, ഞാൻ ജയിച്ചു.
അതിന് ഞാൻ രണ്ടുപേർക്കും വാങ്ങിച്ചു കൊടുക്കണം.
ഓ, അങ്ങനെ വാ.
ഞാൻ തോറ്റു രണ്ടെണ്ണത്തിനും.
ഞാൻ വിചാരിച്ചു devu ജയിച്ചിരിക്കുകയാണ്.
ഇല്ലില്ല, അതിലും തോറ്റു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ദേവുവിന്റെ ജീവിതം ഇനിയും ബാക്കി.
ഇനി ബെറ്റ് വെക്കുമ്പോ കുറച്ച് കുറച്ച് മെടുക്കി
അതന്നെ കുറച്ചും കൂടെ ആലോചിച്ച് ചെറുതൊക്കെ
അതല്ല അത അതല്ല ഞാൻ
ചെറുതൊക്കെ.
ഞാൻ
ഓൾറെഡി അത് വാങ്ങണമെന്ന് വിചാരിച്ചെന്ന സംഭവം.
ഓള് കുളിച്ചോട്ടെ അല്ലേ? ഏ, ഓക്ക് സമയം വേണ്ടേ?
ഫ്രണ്ട്സ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഒരു വായ ഇട്ടു, വായിൽ ഇഡലിയും സാമ്പാറും. അപ്പം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പോയി കുളിക്കണം എന്ന് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ആ പരിപാടികൾ നമ്മൾ വേറെ വീഡിയോയിൽ എടുക്കുന്നതാണ്. ഇത് ജസ്റ്റ് നമ്മൾ മോർണിംഗ് വ്ളോഗ് ആണ് കേട്ടോ friends, day in my life അല്ല ഫ്രണ്ട്സ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. ഇവിടെ oh wow, you look so bad friends. നമ്മളിതാ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. എൻ്റെ ഐലൈനറും പിടിച്ച് നിൽക്കുകയാണ്. സോ ഞാൻ ഇട്ട് കൊടുക്കുമെന്ന് വിചാരിക്കും അവള്, പക്ഷെ ഞാൻ ഇട്ട് കൊടുക്കില്ല. ഇവളുണ്ടല്ലോ ഗൈസ്, ഇങ്ങോട്ട് വന്നാ എന്റെ മാതിരി മുടി ഇടാൻ നോക്കാണ്. ഞാൻ അതല്ല, ഞാൻ കാണിച്ചു കൊടുക്കാനാ. ആ അല്ല, ഇല്ല, ഞാൻ കൊളാക്കൂല, സത്യമായിട്ട് ഞാൻ കൊളാക്കൂല. ഇത് കണ്ടോ, ഇത് ഉള്ളിക്കാക്കിയിട്ട് ഇത് പുറത്തേക്ക്, അപ്പുറത്ത് നോക്കട്ടെ, ഇത് ഉള്ളിക്കാക്കിയിട്ട് എന്റെ ചില സമയത്ത് മുടി കിടക്കണ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ കിടക്കണ കണ്ടിട്ടില്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേമാതിരി പോള് കാട്ടിയേക്കാണ്. പക്ഷെ ഞാൻ വീണ്ടും അതാ ദിയമ്മോൾ മുടി ചീകിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്. ഇത് ലോകാവസാനത്തിന്റെ ലക്ഷണമാണ് മക്കളെ. ശിലകളിലകളൊഴിഞ്ഞു കണ്ണുകളാൽ അർച്ചന. ഞാൻ ഏതാ ഇടുന്ന ആ ആ ഈ പാവാടക്ക് എത്ര നാളായി ഗൈസ് കണ്ടിട്ട്. ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ബസി ബസി ഫ്രണ്ട്സ്, പാടത്തതാ ഒരു മയില്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടായിരുന്നില്ലേ?
ഇത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇവിടെ. ഇത് പെൺമയില.
ഞാന് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ മയിലിന്റെ ശബ്ദം ഉണ്ടാക്കിയപ്പം ഇങ്ങനെ നോക്കി, ഞാനല്ല വേറൊരു മയിലോ
വച്ചിട്ടത് അന്റെ മുഖം കാണില്ലല്ലോ.
ഏ മയില് മയില് എന്താ പറഞ്ഞേ?
എന്തോ മോക്കുള്ളതാ കഴിക്കാൻ എടുത്ത് വെച്ചേക്കണ, കഴിക്കും. എങ്ങട്ടാ ഉടുപ്പേലാവും.
The future of everything. ഞാൻ കഴിച്ചു,
കഴിച്ചോ?
ഇനി കുളിക്കണം, മേല് കഴുകണം.